വയനാട് ദുരന്തത്തിന്റെ മരണങ്ങൾ ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്ത് എനിക്ക് തരുന്നതെന്ന് പറഞ്ഞാൽ വയനാട്ടിലുള്ള എന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. വയനാട്ടിൽ എനിക്ക് ഒരു കാലം 2002-ന്റെ ഒരു കാലഘട്ടത്തിലാണ് എനിക്ക് വയനാട്ടിൽ കഴിയുവാനൊരു അവസരം ലഭിച്ചത്. പാലക്കാട് IRTCയിൽ നിന്ന് ജോലിയൊക്കെ അവസാനിപ്പിച്ചു. പാലക്കാട് IRTCയുടെ ജനകീയാസൂത്രണവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന്റെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും സഞ്ചരിക്കുവാനായിട്ട് കഴിഞ്ഞു. കേരളത്തിന്റെ ഒട്ടുമുക്കാൽ ജില്ലകളും കവർ ചെയ്ത് പാലക്കാട് IRTC ആയിരുന്നു ഞങ്ങളുടെ ആസ്ഥാനം. പാലക്കാട് നിന്ന് കോട്ടയം കുമരകം ഞങ്ങൾ പഞ്ചായത്ത് എടുത്തു. കോട്ടയം മുഴുക്കെ എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞു. കോഴിക്കോട് ഒഞ്ചിയം എടുത്തു, അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞു. കണ്ണൂർ മയ്യിൽ പഞ്ചായത്തായിരുന്നു ഞങ്ങൾ സെലക്ട് ചെയ്തത്, അതെല്ലാം ഞങ്ങൾക്ക് കാണുവാനായിട്ട് സാധിച്ചു. അങ്ങനെ പത്തനംതിട്ട മെഴുവേലി, അങ്ങനെ പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് പ്രൊജക്റ്റുമായിട്ട് പോകാൻ സാധിച്ചു. പക്ഷേ പോകാൻ സാധിക്കാൻ ഇരുന്ന ഒരു ജില്ല എന്ന് പറഞ്ഞാൽ വയനാട് മാത്രമാണ്. ഞാൻ തിരികെ മംഗലാപുരം എന്ന് പറഞ്ഞ ഭാഗത്തായിരുന്നു എന്റെ വൈഫ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ തിരിച്ച് മംഗലാപുരത്ത് ചെന്നപ്പോൾ വയനാട്ടിൽ നിന്ന് ഒരു അഡ്വർടൈസ്മെൻറ്റ് മലങ്കര കത്തോലിക്ക സഭയിലേക്ക് അവരുടെ ഒരു സോഷ്യൽ സർവീസ് വിങ്ങായ ശ്രേയസ് എന്ന് പറയുന്ന ഒരു വിങ്, അതായത് മൾട്ടി സ്റ്റേറ്റ് ഓർഗനൈസേഷനാണ്, അവിടെ ഒരു പ്രോഗ്രാം ഓഫീസർ ഒഴിവുണ്ട് എന്ന ഒരു നോട്ടിഫിക്കേഷൻ കണ്ടാണ് ഞാൻ വയനാട്ടിലേക്ക് ഇന്റർവ്യൂവിനായിട്ട് പോകുന്നത്. 10-25 പേര് വന്നെങ്കിൽ അച്ഛൻ അവിടെ അന്നത്തെ ശ്രേയസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന ഫാദർ എൽദോ പുത്തങ്കണ്ടത്തിലും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്ന ഫാദർ ലൂയിസ് പുത്തൻവീട്ടിലും ചേർന്ന് എന്നെ അവിടെ ആദ്യ കുറച്ച് പേരിൽ നിന്ന് സെലക്ട് ചെയ്യുക, ഇവിടുത്തെ ശ്രേയസിന്റെ പ്രോഗ്രാം മാനേജറായിട്ട് കുറച്ച് നാൾ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ച അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ദുരന്ത ഭൂമിയെ എനിക്ക് ശരിക്കും വായിച്ചെടുക്കുവാൻ കഴിയുന്നുണ്ട്. ഒട്ടനവധി കുടിയേറ്റക്കാരായ ആൾക്കാരുടെ സേവനങ്ങൾക്ക് വേണ്ടി 1979-ലാണ് ശ്രേയസ് എന്ന് പറയുന്ന ഈ മൾട്ടി സ്റ്റേറ്റ് ഓർഗനൈസേഷൻ ഫോം ചെയ്തത്. തമിഴ്നാട്, കർണാടക, അതുപോലെ കേരള, ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് അനേകം രൂപതകളുടെ കീഴിലായിട്ട് വർക്ക് ചെയ്യുന്നതിന്റെ ഹെഡ് ക്വാർട്ടർ വന്നിട്ട് സുൽത്താൻ ബത്തേരിയിലാണ്. അവിടെ നിന്നാണ് എന്റെ കൺട്രോളിങ് ഓപ്പറേഷൻസ് ആയ 10 റീജിയണൽ സ്റ്റേഷനാണ് ശ്രേയസിനുള്ളത്. അത് പല സ്ഥലങ്ങളിൽ മീനങ്ങാടിയുണ്ട്, കോഴിക്കോടുണ്ട്, അതുപോലെ തമിഴ്നാടിന്റെ പല ഭാഗങ്ങളിലുണ്ട്, കർണാടകത്തിന്റെ പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു ഉണ്ട്. ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഒന്ന് കണ്ടു തീർക്കുവാൻ തന്നെ നമുക്ക് ഒരുപാട് സമയങ്ങളെടുക്കുന്നതാണ്. ഒരുപാട് വ്യാവസായിക ശൃംഖലകളും ചെറിയ മൈക്രോ ഫിനാൻസ് ശൃംഖലകളും ലോൺ കൊടുത്തുകൊണ്ട് ഏകദേശം കുടുംബശ്രീ വരുന്നതിന് മുമ്പ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളെല്ലാം ഫോം ചെയ്തുകൊണ്ട് വയനാട്ടിൽ ആരംഭം കുറിച്ച ഒരു പ്രസ്ഥാനമാണ്. 1979-ൽ ആരംഭം കുറിച്ച ഒരു പ്രസ്ഥാനമാണ് ശ്രേയസ്. ബൃഹത്തായ ഒരു പ്രസ്ഥാനമാണ്. പലപ്പോഴും ഭാരത് ദർശൻ പരിപാടിയുമായിട്ട് വരുന്ന IAS trainees പോലും ഇവിടെ രണ്ടോ മൂന്നോ ദിവസം ഭരത് ഭൂഷൺ ഒക്കെ വയനാട് കളക്ടറായിരുന്നപ്പോൾ അവിടെ IAS trainees വന്നതെല്ലാം പഠിച്ചതെല്ലാം റെക്കോർഡ് ചെയ്തതായിട്ട് ഞാൻ ഓർക്കുന്നു. പലപ്പോഴും നേവിയുടെ വിങ്ങുകൾ, കൊച്ചിയിൽ നിന്നുള്ള നേവൽ ബേസിൽ നിന്നുള്ള ആൾക്കാർ, ട്രെയിനീസ് ആയിട്ടുള്ളവരൊക്കെ വരുന്ന ഒരു വലിയ സെൻ്ററാണ്. ഒരു വളരെ പ്രൊഫഷണൽ ബോഡിയാണ്. പലപ്പോഴും വൈദികരായ ആൾക്കാർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ സഞ്ചരിക്കുന്ന, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുണ്ടാകുന്ന നല്ല പ്രൊഫഷണൽ സോഷ്യൽ വർക്കിന്റെ പാഠങ്ങളെല്ലാം ഇവിടെ സമന്വയിപ്പിച്ചിരിക്കുന്നു. ഏകദേശം 2000-ത്തോളം സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളെ തന്നെ എനിക്കറിയാം. അതിനകത്ത് ചൈൽഡ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ മുതിർന്നവരുടെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ, യുവാക്കളുടെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ, ഇതെല്ലാം ഒരു രൂപതയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടൊക്കെ ഫോം ചെയ്ത് വലിയൊരു പ്രസ്ഥാനമാണ്. ശ്രേയസിൽ നിന്ന് ഒന്ന് വിളിച്ചാൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ഓണാഘോഷത്തിനേക്കാൾ വലിയൊരു ആൾക്കാർ വന്ന് ഒരു വർഷത്തിലൊരിക്കൽ ഒരു ഉത്സവം പോലെ കൂടുന്നതൊക്കെ എന്ന് ഓർക്കുന്നു. കാർഷിക സംസ്കാരത്തിൻ്റെയൊക്കെ കിളികൊട്ട് വരുന്ന കാർഷിക പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സെമിനാറുകളൊക്കെ വർഷത്തിലൊരിക്കൽ നടക്കാറുണ്ട്. അന്ന് ഹേലിയായിരുന്നു എന്ന് തോന്നുന്നു കാർഷിക വകുപ്പിൻ്റെ ഡയറക്ടർ. അതൊക്കെ ഞാനിവിടെ ആയിരുന്നപ്പോൾ കണ്ടതാണ്. ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞറിയിച്ചാൽ നിങ്ങൾക്ക് പറ്റത്തില്ല. 1979-ൽ സാധാരണക്കാരായ കുടിയേറ്റ ജനതയ്ക്ക് വേണ്ടി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് ശ്രേയസ്. ആ ശ്രേയസിൽ പലപ്പോഴും ഫുഡ് സപ്ലൈ 1970 പഴയ കാലങ്ങളിലെല്ലാം ഫുഡ് കൊടുക്കുക, യൂറോപ്യൻ EU, അതാ യൂറോപ്യൻ യൂണിയൻ്റെ സഹായം സ്വീകരിച്ചുകൊണ്ട് ഫുഡ് കൊടുക്കുക, ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ആരോഗ്യരംഗത്ത് വേണ്ട തണലേകുക, നാച്ചുറൽ റിസോഴ്സ് മാനേജ്മെൻറ്റ് വേണ്ട തണലേകുക. പിന്നെ നിങ്ങൾ കേട്ടിട്ടുള്ള സേവ് എ ഫാമിലി എന്ന് പറയുന്നൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതായത് ഒരു കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടി പഠിച്ച് നഴ്സാവുകയൊക്കെ ചെയ്യണം, അവർ ആദ്യം പഠിപ്പിക്കും. പിന്നെ ആ കുട്ടി പോയിട്ട് വേറെ ഒരാളെ, ഈ വയനാട്ടിലുള്ള ഒരാളെ അല്ലെങ്കിൽ ഈ സാമൂഹ്യ പ്രവർത്തക പന്താവിൻ്റെ കീഴിലുള്ള ഒരാളെ പഠിപ്പിക്കും. അങ്ങനെ save a family department, natural resource മാനേജ്മെൻറ്റിൻ്റെ department, housing department, അങ്ങനെ വിവിധങ്ങളായ ഡിപ്പാർട്ട്മെൻറ്റുകൾ ചേരുന്ന, അതായത് ട്രൈബൽ മേഖലയ്ക്ക് വേണ്ടി ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ്, അവിടെയൊക്കെ സിസ്റ്റേഴ്സൊക്കെയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ട്രൈബൽ മേഖലയിൽ ഇപ്പോൾ ഒരു ഡോക്യുമെൻ്ററി ഒക്കെ എടുക്കാനൊക്കെ സഹായിക്കാനും ഒക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ 10 റീജിയണൽ സ്റ്റേഷനിലെ ആൾക്കാരും അതിൻ്റെ മെയിൻ ആൾക്കാർ മാസത്തിലൊരിക്കൽ കൂടുന്നു. വളരെ സ്ട്രക്ചേർഡായിട്ടുള്ള സംഭവങ്ങളും മീറ്റിങ്ങുകളും ഒക്കെ നടക്കുന്ന ഒരു പ്രൊഫഷണൽ സോഷ്യൽ വർക്ക് ബോഡിയാണ്. അപ്പോൾ ഈ വയനാട്ടിലെ ദുരന്തം നടക്കുമ്പോൾ ആദ്യം ഞങ്ങൾ ഈ അടുത്ത കഴിഞ്ഞ ഏപ്രിൽ ഞങ്ങൾ പൂർവ്വ അവിടെ വർക്ക് ചെയ്ത ആൾക്കാരുടെ ഒരു കൂട്ടായ്മ ഈ 2024 ഏപ്രിൽ സംഘടിപ്പിച്ചിരുന്നു. അതിൽ ഞാനവിടെ പോവുകയും അവരെ നമ്മളെ ആദരിക്കും, പഴയ സ്റ്റാഫിനെയൊക്കെ ആദരിക്കുകയും ഞങ്ങളൊരു വളരെ കൂട്ടായ്മയായിട്ട് കലാപരിപാടികളും ഒക്കെ അവതരിപ്പിച്ച് ഒരു ദിവസം അവിടെ കൂടി. ഇപ്പോഴത്തെ ശ്രേയസിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരിക്കുന്ന ഫാദർ ഡേവിഡ് അച്ഛനോടുള്ള പ്രത്യേക നന്ദി അറിയിക്കേണ്ട. അച്ഛൻ്റെ യുവാവാണ്, യുവ ചെറുപ്പക്കാരനാണ്. അച്ഛൻ്റെ ഫാദറും ഈ ശ്രേയസിൽ വർക്ക് ചെയ്യുന്നതാണ്. അച്ഛൻ സെമിനാരി പഠനത്തിനൊക്കെ ശേഷം ഫാദർ ഡേവിഡ് ആലിങ്കൽ എന്ന് പറയുന്ന അച്ഛൻ ഇപ്പോൾ എൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ സുഹൃത്തുക്കളായ ഷാജിയൊക്കെയാണ് പ്രോഗ്രാം മാനേജർ. അന്നേ ഷാജി അവിടെയൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ കളഞ്ഞു. അതുപോലെ ഫ്രാൻസിസ്, ഇവരെല്ലാം കണ്ടുമുട്ടാനുള്ള വേദിയായിരുന്നു ഞങ്ങൾ ഏപ്രിൽ ഒരു അലൂമിനി മീറ്റ് പോലെ പഴയ സ്റ്റാഫുകളിൽ. അപ്പം ഞങ്ങൾക്കൊരു കൂട്ടായ്മ എന്നൊരു ഒരു ഗ്രൂപ്പുണ്ട്, സമന്വയം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ഞങ്ങൾക്കുണ്ട് വാട്സാപ്പ്. ഈ ഗ്രൂപ്പിലൂടെയാണ് ഞാൻ ഈ രാവിലെ ആ ദുരന്ത മുഖത്തെ വാസ്തവങ്ങൾ, അവർ രാവിലെ 2-2:30 ആയപ്പോൾ തന്നെ അവർക്ക് ന്യൂസ് കിട്ടി. അവർ പ്രഭാതമാവുന്നതിന് മുമ്പ് തന്നെ ശ്രേയസിൽ നിന്നുള്ള ടീം അവിടേക്ക് പോവുകയുണ്ടായി. അതെല്ലാം ഞാൻ ഈ കൂട്ടായ്മ എന്നുള്ള ഗ്രൂപ്പ് ഉള്ളതുകൊണ്ടാണ് അറിഞ്ഞത്. മറ്റുള്ളവർ അറിയുന്നതിനേക്കാട്ടും മുമ്പ് അറിഞ്ഞ് ദുരന്ത മുഖത്ത് അവർ വളരെയധികം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആലോചിക്കുമ്പോൾ വളരെ ഭീതിതമായ സംഭവമാണ്. ഇന്നിപ്പോൾ രാവിലെ ന്യൂസ് കേൾക്കുമ്പോൾ 350 കടന്നിരിക്കുന്നു മരണം. ബാക്കി 200 250ഓളം ആൾക്കാർ ഇനിയും കണ്ടെത്താനുണ്ട്. ഒരു ദുരന്ത ഭൂമികയായി മാറിയിരുന്നു. കുടിയേറ്റ കർഷകരാണ് കൂടുതലും, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ജനം. ഞാനവിടെ കുറച്ച് നാൾ അവിടെ സ്പെൻഡ് ചെയ്തപ്പോഴും അവിടുത്തെ ആ സ്നേഹമസൃണമായ കാര്യങ്ങളെല്ലാം ഫീൽഡുകളിലെല്ലാം പോയി കണ്ടതാണ്. പലപ്പോഴും അവർക്ക് സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു കുടിയേറ്റ ജനതയാണ് അവർ. ഫാദർ മത്തായി നൂറാനിൽ എന്ന് പറഞ്ഞ അച്ഛനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അച്ഛനൊക്കെയാണ് ആദ്യകാലത്ത് കുടിയേറി ഈ നമ്മുടെ വയനാടൻ ചുരങ്ങൾ നടന്ന് കയറിയ കുടിയേറ്റ ജനതയാണ്. എന്നിട്ട് അതിനെ വെട്ടി അവിടെ നിന്ന് കൃഷിയൊക്കെ ചെയ്ത് അതിനെ സമ്പൽ സമൃദ്ധമാക്കി തീർത്തു. ഈ ചൂരൽമല എന്ന ഭാഗത്തും എല്ലാം കുടിയേറ്റ കർഷകരാണ്. നിങ്ങൾ അവിടെ തകർന്നു പോയ സ്കൂളിലെ ഒരു ഹെഡ് മാസ്റ്ററുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം പറയുന്നുണ്ട്, വളരെ സ്നേഹിക്കാനായിരുന്നു. അദ്ദേഹം കവലയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് ചായ കുടിക്കാൻ പോലും ചായക്കൊരു പൈസ കൊടുക്കാൻ പോലും അവിടുത്തെ ആൾക്കാർ സമ്മതിക്കില്ല. ഓരോ ഹോട്ടലും മാറി മാറി കഴിക്കും. അപ്പോൾ അവിടെ എല്ലാം നാട്ടുകാരാണ് പൈസ കൊടുക്കുന്നത്. അത്രത്തോളം സ്നേഹിക്കുന്ന ആൾക്കാർ. ആഹാരത്തിന് പൈസ കൊടുക്കാൻ സമ്മതിക്കത്തില്ല, റെൻറ്റ് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. അവരെ ചേർത്ത് പിടിക്കുന്ന, അവിടേക്ക് കൂടി വരുന്ന ആൾക്കാർ ഒരിക്കലും അവിടുന്ന് ട്രാൻസ്ഫർ ആയി പോകാൻ ആഗ്രഹിക്കത്തില്ല. അത്രത്തോളം കുടുംബങ്ങൾ അവിടെ താമസിച്ചിരുന്നു. ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഈ കുടുംബങ്ങളെല്ലാം, ഭൂരിഭാഗം കുടുംബങ്ങളും 100-200ഓളം ഫാമിലികൾ വീട് പോലും ഇല്ലാതെ മൊത്തത്തിൽ അവശേഷിക്കാതെ ഒലിച്ചുപോയി. ഇനി അനേക വീടുകളുണ്ട്. ആ സ്കൂളിലെ പല കുട്ടികളുടെയും മുഖങ്ങൾ ഓർത്തിട്ട് അധ്യാപകൻ വിതുമ്പുന്നതൊക്കെ കണ്ടു. നമ്മളിങ്ങനെ ഒരു ദുരന്ത ഭൂമിയിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനല്ലാതെ മറ്റൊന്നും കഴിയില്ല. ഞാനവിടെ പലപ്പോഴും മനുഷ്യനെന്നുള്ള നിലയിൽ മനുഷ്യരെ ഓരോരുത്തരുടെ വർക്ക് ചെയ്തു പോകുന്ന മനോഹരമായ അനുഭവങ്ങളാണ് മരണസമയത്ത് പോലും നമുക്ക് അനുഭവങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഞാൻ പല സ്ഥലങ്ങളിൽ, അനേക സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തെങ്കിലും ഈ വയനാട്ടിൽ കുറച്ച് ഷോർട്ട് ടൈമാണ് വർക്ക് ചെയ്തത്. സ്നേഹിക്കാൻ അറിയുന്ന കുടിയേറ്റ ജനതയുടെ സ്നേഹങ്ങളെല്ലാം ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. പലപ്പോഴും അവിടുത്തെ ഞായറാഴ്ച പള്ളികളിലൊക്കെ കൂടുമ്പോഴുമൊക്കെ പല പല പള്ളികളിൽ മാറി മാറിയാണ് ഞാനിവിടെ വയനാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓരോ ഞായറാഴ്ചകളിലും പോയിക്കൊണ്ടിരുന്നത്. ഓരോ പള്ളികളിലുമുള്ള സ്നേഹമിശ്രമായ കൂട്ടായ്മകൾ, അവർ പരസ്പരം താങ്ങാവാൻ തണലാകാനുള്ള അവരുടെ ശ്രമം. ഞാനിപ്പോൾ ഒരു സിറ്റിയിൽ, തിരുവനന്തപുരം സിറ്റിയിൽ ജീവിക്കുന്ന എനിക്ക് ഇങ്ങനെയുള്ള കൂട്ടായ്മകളൊക്കെ വളരെ അതിശയകരമായിരുന്നു. ഞാൻ പാലക്കാട് IRTCയിലായിരുന്നപ്പോഴും പലപ്പോഴും പല സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളും ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ പല കൂട്ടായ്മകളും എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. പ്രവർത്തനങ്ങളോടൊപ്പം കൂടെ നിൽക്കുന്ന ജനങ്ങൾ, അവിടുത്തെ സ്റ്റാഫാണേലും ശ്രേയസിൻ്റെ സ്റ്റാഫാണേലും വളരെ ഉത്സാഹത്തോടുകൂടി പല കാര്യങ്ങളും ചെയ്തു. ഇപ്പോൾ ദുരന്ത മുഖത്ത് അവരെല്ലാം തന്നെ ഉണ്ട്. അവിടെ ഉള്ള പല, ഞാനിപ്പോൾ ഷാജിയുമായിട്ട് അന്ന് ദുരന്തമുണ്ടായി രാവിലെ സംസാരിച്ചപ്പോൾ അവിടുത്തെ പ്രോഗ്രാം മാനേജറായ ഷാജി പറയുകയായിരുന്നു, സാറേ ഞാൻ അവിടെ എല്ലാം ഫീൽഡ് വർക്ക് ചെയ്ത ഓരോ വീട്ടിലെയും മുഖങ്ങൾ എനിക്കറിയാം. അതിൽ പല മുഖങ്ങളും സാർ അവിടെ ഇനിയിപ്പോൾ ഞാനിപ്പോൾ ദുരന്ത മുഖത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആരുടെയും മുഖങ്ങൾ ഇനി അവിടെ ഇല്ല. ആ പ്രദേശം മുഴുവൻ ഒഴിച്ചു പോയി. ഞാനവിടെ ഓരോ വീട് വീടാന്തരം സർവേയൊക്കെ നടത്തി എന്ന് ഷാജി എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ആ ഷാജി വർക്ക് ചെയ്ത ഒരു പ്രത്യേക ഏരിയ തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ചും ഓർക്കുമ്പോൾ അവരൊക്കെ തൊട്ടടുത്തിരുന്ന ആൾക്കാരാണ്. അവരൊന്നും കാണാതെ പോയിരിക്കുകയാണ് ഈ ഹൃദയഭൂമിയിൽ. നമുക്ക് പ്രാർത്ഥിപ്പാൻ അല്ലാതെ മറ്റൊന്നും കഴിയുകയില്ല.
ജ്വാലാമുഖി കത്തുന്നൊരു നെഞ്ചിൽ പടരാം, ഒരു താരാഗണമാകാശം ചിന്നിച്ചിതറാം, യോദ്ധാക്കളിലായോധന വീര്യം പകരാം, രണമിതു മൃതിയുടെ രഥമുരുളാം.
ദുരന്തത്തിലെ അവരുടെ എല്ലാം മനോഹരമായ മുഖങ്ങളൊക്കെ ആയിരക്കണക്കിന് ആളുകൾ ടീമായിട്ട് അവരെല്ലാം ആൾക്കാർ വയനാട്ടിൽ പലപ്പോഴും കുടിയേറ്റ മേഖലയായതിനാൽ പലപ്പോഴും മറ്റ് സിറ്റി സംസ്കാരത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന കച്ചവടക്കാരും അതുപോലെ കൃഷിക്കാരും കൃഷിയൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. വന്യമൃഗങ്ങളുടെ ശല്യങ്ങളും ഒക്കെ ഉണ്ട്. പല പല റീജിയണൽ സ്റ്റേഷനുകളിലും ഞങ്ങൾക്ക് പോകാനൊക്കെ ഇടയായിട്ടുണ്ട്. സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളൊക്കെ വളരെ ശക്തമാണ്. പിന്നീട് അത് കുടുംബശ്രീ ഏറ്റെടുത്തതാണ്. ഓരോ കുടുംബശ്രീ ഗ്രൂപ്പുകളും നമ്മൾ കൂട്ടമായിട്ട് ജനങ്ങൾ വരുമ്പോൾ അവിടെ ശക്തിമത്തായ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ദുരന്ത ഭൂമിയിൽ അവരെല്ലാം കൂട്ടായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറ്റെങ്ങും കേരളത്തിൽ കാണാത്ത വളരെ വലിയൊരു അനുഭവമാണ് എനിക്കിവിടെ വയനാട്ടിൽ ലഭിച്ചത്. അവിടുത്തെ ആ സംസ്കാരം നമുക്ക് മറ്റൊരു ജില്ലകളിൽ പോയാലും കാണാനൊക്കത്തില്ല. വളരെ കൂട്ടായ്മയായ ഒരു സംസ്കാരം. ആ സംസ്കാരത്തിൽ നമുക്ക് എന്ത് പറഞ്ഞറിയിക്കണമെന്നറിയില്ല. ഈ ദുരന്ത ഭൂമിയിൽ ഈ ഉരുൾപൊട്ടലൊക്കെ സാധാരണമാണ്. ഇപ്പോൾ കടന്നുകയറ്റങ്ങളായിരിക്കാം പുതിയ പുതിയ ടൂറിസത്തിന് വേണ്ടിയുള്ള ഏറ്റവും മനോഹരമായൊരു ഭൂമികയാണ്. പലപ്പോഴും അവിടെ വയനാട്ടിൽ ചെല്ലുമ്പോൾ പറയാറുണ്ട്, ഇത് ഷൂട്ട് ചെയ്തെടുക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ മനോഹരമാണ്. പലപ്പോഴും മലയാള പടങ്ങൾ അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു അന്ധവിശ്വാസമുണ്ട്, അത് ഓടുകയില്ല. പലപ്പോഴും അതിനെ നേരിട്ട് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. പാലക്കാട് ഭൂമികയിൽ വെച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് 100 ദിവസം ഓടുമെങ്കിൽ അങ്ങനെ ഒരു അന്ധവിശ്വാസം നിലനിൽക്കുന്നു. പലരോടും സംസാരിച്ച് പറഞ്ഞു, അത് ദൈവത്തിൻ്റെ ഒരു സ്വന്തം നാട് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ നേരിട്ടുള്ള കണ്ണുകൾ കൊണ്ട് മാത്രം കണ്ടാൽ മതി എന്ന് ദൈവം വിചാരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പോലും അത്ര മനോഹരം. ഇത്ര റിസോർട്ടുകളാണേലും മറ്റ് പ്രകൃതി ദൃശ്യങ്ങളാണെങ്കിലും നമുക്ക് പകർത്തുവാനൊക്കാത്ത രീതിയിൽ അതൊരു ക്യാമറയുടെ ആംഗിളിലൂടെ എടുക്കണ്ട എന്ന് ദൈവം വിചാരിച്ചിട്ടായിരിക്കും പല മലയാള പടങ്ങളും അവിടെ വെച്ച് ഷൂട്ട് ചെയ്തതൊന്നും വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് പലപ്പോഴും മലയാള പടങ്ങളൊന്നും അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാറുമില്ല. അവിടെ വെച്ച് ക്ലാപ്പടിച്ചാൽ അത് 100 ദിവസമൊന്നും തികയ്ക്കില്ല. അതുകൊണ്ട് പാലക്കാട് വെച്ചാണ് പല പല സംവിധായകരോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഷൂട്ട് ചെയ്യുന്നവർ. അതുകൊണ്ട് അങ്ങനെ ഒരു അന്ധവിശ്വാസം നിലനിൽക്കുന്നത്. അത് ദൈവത്തിൻ്റെ സ്വന്തം ഭൂമിയാണ്. അത് നേരിട്ടുള്ള കണ്ണുകളിൽ കൂടെ മാത്രം കാണുക എന്നുള്ള രീതിയിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. വയനാട് പോകുമ്പോഴാണ് അവിടുത്തെ ഫുഡിൻ്റെ രുചി. പലപ്പോഴും ഞങ്ങൾ കഴിക്കുന്ന ജൂബിലി ഹോട്ടൽ ഒക്കെ ഒരു കുറച്ച് ഹോട്ടൽ മാനേജ്മെൻറ്റ് ബാംഗ്ലൂരിൽ നിന്ന് പഠിച്ചുള്ള വിദ്യാർത്ഥികളാണ്. നമുക്ക് ഈ ലോകത്തിൻ്റെ നാനാഭാഗത്ത് പോയി എവിടെ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലും ജൂബിലിയിലെ ഫുഡ് ഇപ്പോഴും മറന്നിട്ടില്ല. ഭയങ്കര രുചിയുള്ള ഫുഡ്, അത് നോൺ വെജ് ആണെങ്കിലും വെജ് ആണെങ്കിലും എല്ലാം നല്ല ഫുഡ് കഴിച്ച ഒരു ഓർമ്മകളും ഇവിടെ നമ്മുടെ വയനാട്ടിലാണ്. ഈ ദുരന്ത ഭൂമികയിൽ ഇപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം അവിടെ ഉണ്ട്. അനേകർക്ക് ഇനിയും ഭൂമിയും കിടപ്പാടങ്ങളൊന്നുമില്ല. നമ്മുടെ ചെറിയ ചെറിയ സഹായങ്ങളാണ് എത്തുന്നത്. തിരുവനന്തപുരത്തു നിന്നൊക്കെ സഹായം പോയിട്ടുണ്ട്. ചെറിയ ചെറിയ സഹായങ്ങളും കൈത്താങ്ങലുകളും അവർക്ക് നൽകുക. അവർക്ക് വീടുകളൊക്കെയാണ് ഇനിയും വേണ്ടത്. അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം. അവരെ കൗൺസിലിംഗ് ഇതിൽ കൂടെ അവരുടെ ജീവിതത്തിൻ്റെ പന്താവിലേക്ക് തിരിച്ചു വരണം. ജീവിതത്തിൽ ചിലപ്പോൾ ആ അത്യാപ്തമായ ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ പകച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഞാനൊരു വർക്ക് ചെയ്ത കുറച്ച് നാളെങ്കിലും വർക്ക് ചെയ്തൊരു ഭൂമികയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നല്ല നല്ല ഓർമ്മകളായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഈ ഇതൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ പഴയ കാലം 2002 കാലഘട്ടത്തിലാണ് ഞാനവിടെ വർക്ക് ചെയ്തത്. എനിക്ക് അതിൻ്റെ ഓരോരോ ഏരിയയും ഭൂമികയും ഒരുപാട് സ്ഥലങ്ങൾ കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ആ ഭൂമികളിലെല്ലാം സഞ്ചരിക്കാനിടയായി. നല്ല പച്ചപ്പാർന്ന കുരുമുളകിനൊക്കെ പ്രശസ്തമാണ്. കുരുമുളകൊക്കെ ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റ് മഹീന്ദ്ര ജീപ്പുകാർ അവിടെ നിന്ന് അന്വേഷിച്ച ഒരു സ്ഥലമാണ്. അവിടെ ഞങ്ങളുടെ ഒരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് പുൽപ്പള്ളി എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ആ ഭാഗങ്ങളിലെല്ലാം കുരുമുളക് തോട്ടങ്ങളിൽ അത് വാങ്ങിയിട്ട് മഹീന്ദ്ര ജീപ്പ് ഏറ്റവും ചിലവ് മഹീന്ദ്ര കമ്പനി തന്നെ വന്ന് അന്വേഷിച്ച സ്ഥലങ്ങളുമൊക്കെ ഉണ്ട്. വനാതിർത്തികളോട് ചേർന്നിരുന്ന വനങ്ങളും പറഞ്ഞറിയിക്കാനൊക്കാത്ത അഭൗമമായ സൗന്ദര്യം ലോകത്തിൻ്റെ നാനാഭാഗത്ത് പോയാലും കാണാനൊക്കാത്ത രീതിയിൽ. ഇപ്പോൾ ഞാനിപ്പോൾ ഹിമാചലിലൊക്കെ ടൂർ പോയെങ്കിൽ അതിലും മനോഹരമാണ് വയനാട്. വയനാട് ആ മല കയറി നമ്മളവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അവിടെ ഉണ്ടാകുന്നൊരു സന്തോഷവും ഒരു ആത്മീയമായ അന്തരീക്ഷവും ചർച്ചുകളും അമ്പലങ്ങളും പള്ളികളും അതുപോലെ മോസ്കുകളും എല്ലാം ചേർന്ന് എല്ലാവരും ചേർന്ന് ഒത്തൊരുമയോടെ വസിക്കുന്ന ഒരു ചെറിയ ഭൂവിഭാഗം. ഇപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെയൊക്കെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കൺസ്ട്രക്ഷൻസ് ഒക്കെ അവരുടെ പീസ്ഫുള്ളായിട്ട് അവിടെ ജീവിക്കുന്ന ജനങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാതെയുള്ള, ഭൂമിയെ ഡിസ്റ്റർബ് ചെയ്യാതെയുള്ള പ്രവർത്തനങ്ങളോ മാത്രമേ അവിടെ പാടുള്ളൂ. ഇനിയെങ്കിലും നമ്മൾ പാഠം പഠിക്കണം. നല്ല മനോഹരമായ എൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന വയനാട് അതുപോലെ തന്നെ നിലനിൽക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കുറച്ച് നാൾ അവിടെയുള്ള ജനങ്ങളുമായിട്ടൊക്കെ സഹവസിക്കാൻ സാധിച്ചു. ഞങ്ങൾ മാർച്ച് 22, 23-നാണ് ഞങ്ങൾ പഴയ സ്റ്റാഫുകളെല്ലാം കൂടെ ശ്രേയസിലും കൂടിയത്. ഒരു സമന്വയം എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയിൽ കൂടെ ഞങ്ങൾ വയനാടുമായിട്ട് സ്ഥിരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പഴയ ഒരു 10-150 സ്റ്റാഫുള്ള ആ കൂട്ടായ്മയിൽ ഞങ്ങളുമാണ്. വാട്സാപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവരുമായിട്ട് സ്ഥിരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിൻ്റെ ഏത് ഫോയിലും ഇത്തരം വാട്സാപ്പ് കൂട്ടായ്മകൾ, വയനാട്ടിൽ നിന്നുള്ള ദുരന്ത വാർത്തകളൊക്കെ ഇതിൽ കൂടെയാണ് ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടീം, ശ്രേയസിൻ്റെ ടീം വളരെയധികം ശക്തമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പഴയ കാലത്ത് 1979-ൽ തുടങ്ങിയ ഈ പ്രസ്ഥാനം വയനാട്ടിലെ ഓരോ കുടുംബത്തെയും അറിയുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് 3 സംസ്ഥാനങ്ങൾ ഓടിക്കുന്നില്ല, അതിൻ്റെ പ്രധാന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്ന വയനാട്ടിലാണ്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ ആസ്ഥാനത്താണ് ഈ ശ്രേയസ് എന്നുള്ള സെൻറ്റർ നിൽക്കുന്നത്. അവർക്ക് ഇതിനുള്ള ഈ സേവനം ചെയ്യാനുള്ള കരുത്തുകളൊക്കെ നൽകട്ടെ. ഞാനിപ്പോൾ തിരുവനന്തപുരത്തായിപ്പോയി, അല്ലെങ്കിൽ ശ്രേയസും ഒക്കെ ആണെങ്കിൽ അവിടെയൊക്കെ നമ്മളെല്ലാം ഇറങ്ങി വർക്ക് ചെയ്യേണ്ട ഒരു സമയമാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ ഓർക്കുക, കൈത്താങ്ങാകുക. ഒരുപാട് കുടിയേറ്റ ജനതയാണ്. അവർ അവിടെ വിട്ട് അവർ കഠിനാധ്വാനത്തിലൂടെ വെട്ടിപ്പിടിച്ച കാര്യങ്ങളാണ്. ആരും അവർക്ക് കൊടുത്തൊന്നുമില്ല. കഠിനാധ്വാനത്തിലൂടെ വെട്ടിപ്പിടിച്ച അവരുടെ കൃഷി സമ്പാദ്യങ്ങളും സർവ്വസമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ അവസ്ഥകൾ നമുക്ക് ആ രീതിയിൽ ആ എമ്പതിയോടുകൂടി ചിന്തിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാകുള്ളൂ. അനേകം കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു, അതുപോലെ ആശ്രയമില്ലാതെ എല്ലാവരും കുടുംബത്തിൽ നഷ്ടപ്പെട്ടു, ഒരാൾ മാത്രം ശേഷിക്കുന്ന കുടുംബങ്ങൾ, ഭാര്യയ്ക്ക് ഭർത്താവിനെ പോയി, അല്ലെങ്കിൽ കുടുംബം ആസകലം പോയി, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കൗൺസിലിങ്ങും കരുത്തും ഒക്കെ നമുക്ക് വയനാടിനേകാം. നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ ഈ അവസരത്തിൽ കഴിയുള്ളൂ. ഞാൻ എൻ്റെ ഓർമ്മകളിലൂടെ ഇന്ന് കടന്നുപോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചുരുങ്ങിയ 2002 കാലഘട്ടത്തിൽ അവിടുത്തെ വൈദികരോടൊപ്പം അവിടുത്തെ മറ്റ് ആത്മായരോടൊപ്പം അവരോടൊപ്പം ഒക്കെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ കഴിച്ചു. YMCAയിൽ ആയിരുന്നു ഞാനിവിടെ സുൽത്താൻ ബത്തേരി താമസിച്ചുകൊണ്ടിരുന്നത്. വളരെ മനോഹരമായൊരു കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഈ വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ശ്രേയസിനെ കുറിച്ച് മറ്റൊരു വീഡിയോ നേരത്തെ വിശാലമായി ചെയ്തിട്ടുണ്ട്. ശ്രേയസിലെ എല്ലാ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. അവിടെ ദുരന്തമുഖത്ത് ശക്തമായി പ്രവർത്തിക്കാൻ അവർക്ക് ശക്തിയാകട്ടെ. ഇനിയും ഞങ്ങളുടെ കൂട്ടായ്മയുമായിട്ട് ഞങ്ങൾ വീണ്ടും സ്റ്റാഫുകളെല്ലാം ഒത്തുകൂടും, ഞങ്ങളുടെ സ്നേഹബന്ധങ്ങൾ നിലനിർത്തും. നിങ്ങളെ ഇതൊന്ന് അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരം ഒരു കൂട്ടായ്മ അവിടെ നിലനിൽക്കുന്ന കാര്യം. 2000 സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളിലെ ആൾക്കാരെ എല്ലാം അനുശോചനം, ഈ മരിച്ചുപോയവർക്ക് വേണ്ടി അനുശോചനം അറിയിക്കുന്നു. അവർക്കെല്ലാം കരുത്താകട്ടെ, മനസ്സ് ശക്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഈ അവസരത്തിൽ കഴിയുള്ളൂ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.